ആദർശം പറയുമ്പോൾ അത് പ്രശ്നമായി, അത് വിവാദമായി, അതൊരു പുതിയ വിഷയമായി, അത് പറയരുത് എന്ന് പറയുന്ന ചില ആടിയുലയുന്ന അഴകുഴമ്പൻ സമീപനം സ്വീകരിക്കുന്ന ആളുകൾ പ്രത്യക്ഷപ്പെട്ട കാലമാണ്. ഇപ്പം പറയണ്ട, പിന്നെ പറഞ്ഞാൽ മതി, അടുത്ത മാസമാകാം, ഇപ്പം അത് പറയാൻ പറ്റിയ സമയമല്ല, ഇങ്ങനെ കുറേ ആളുകൾ ഇത് രണ്ടിനും ഇടയിൽ കിടന്ന് ആടിക്കളിക്കുന്ന ഒരു പുതിയ സമീപനം, ഒരു പുതിയ രീതി അറിഞ്ഞോ അറിയാതെയോ നമുക്കിടയിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരന്തരീക്ഷമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നിട്ട വഴിത്താരകളിൽ അകത്തുനിന്നും പുറത്തുനിന്നും വെല്ലുവിളികൾ വന്നിട്ടുണ്ട്. വെല്ലുവിളികൾ ഒരു പുത്തരിയായി ആരും കാണരുത്. പുതിയ തലമുറയോട് പറയുന്നത്, മഹല്ലത്തിലെ ഉത്തരവാദിത്തപ്പെട്ടവരോട് പറയുന്നത്, മഹല്ലിന് നേതൃത്വം കൊടുക്കുന്നവരോട് പറയുന്നത്, സുന്നത്ത് ജമാഅത്ത് പറയുമ്പോൾ, അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാർത്ഥം പറയുമ്പോൾ, പച്ചക്ക് പറഞ്ഞാൽ സമസ്ത പറയുമ്പോൾ അതിനെ വിലങ്ങ് സൃഷ്ടിക്കുന്നവർ, അത് പറയരുതെന്ന് പറയുന്നവർ, അതിപ്പോൾ പറയണ്ട എന്ന് പറയുന്നവരോട് കോംപ്രമൈസ് ഇല്ല. ഇത് പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ട രൂപത്തിൽ പറയാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അന്തരീക്ഷം മാറുന്നതിനനുസരിച്ച്, രാഷ്ട്രീയ പാർട്ടികൾ മാറി മാറി ഭരിക്കുന്നതിനനുസരിച്ച്, നാട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മാറ്റം വരുത്താനൊന്നുമില്ല. ഇത് മാറാത്ത പ്രസ്ഥാനമാണ്, മാറ്റമില്ലാത്ത പ്രസ്ഥാനമാണ്, മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കപ്പെടാത്ത പ്രസ്ഥാനമാണ്. സാർവലൗകികമായ, സാർവജനീനമായ ഏതു കാലഘട്ടത്തിലേക്കും ഏതു ജനതയിലേക്കും ഒരാൾക്കും മാറ്റാൻ സാധിക്കാത്ത വിധത്തിലാണ് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ഈ ലോകത്ത് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പിന്നെ എങ്ങനെ മാറാനാണ്? ഇപ്പൊ ഒരു മുശാവറ കൂടി ഒരു പുതിയ തീരുമാനമൊന്നും എടുക്കാനില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ തീരുമാനം അത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പാരമ്പര്യത്തിലും പൈതൃകത്തിലും അടിസ്ഥാന പ്രമാണങ്ങളിലും അടിയറച്ചു കൊണ്ടുകൊണ്ടതല്ലാത്ത ഒരു തീരുമാനവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ 100 കൊല്ലത്തെ ചരിത്രത്തിനിടയിൽ ഇന്നുവരെ എടുത്തിട്ടില്ല. നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്, ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ വെല്ലുവിളികൾ ഉണ്ടായിരുന്നല്ലോ. ആ വെല്ലുവിളി എന്താ? താടി നീട്ടി, വലിയ തലപ്പാവ് വെച്ച്, വലിയ കുപ്പായമിട്ട്, തസ്ബീഹ്മാല കയ്യിൽ പിടിച്ച്, മഖ്ബറകൾ കേന്ദ്രീകരിച്ച്, ചില പ്രത്യേക സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് വ്യാജ തരീക്കത്തുകൾ കടന്നു വന്നു. കാഴ്ചയിൽ നല്ല സൗന്ദര്യമാണ്, നല്ല സുഖമാണ്. അവര് ആളുകളെ പറ്റിക്കുന്ന വിധത്തിൽ ചില ആളുകൾ പ്രത്യക്ഷപ്പെട്ടു. സമസ്ത അന്ന് മുഖം നോക്കാതെ എല്ലാം കൃത്യമായി പഠിച്ചു. അതിന് പ്രത്യേകമായ സമിതിയെ നിശ്ചയിച്ചു. 8 കൊല്ലവും വർഷങ്ങളും ഓരോ തരീഖത്തുകളെ കുറിച്ച് പഠിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രഖ്യാപിച്ചു, ഇന്നാലിന്ന തരീഖത്ത്. തരീഖത്തിന്റെ രീതി നമുക്കറിയാം, തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ടാ. ആളുകൾ ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ നാടിന്റെ പേരിലാ തരീഖത്ത്, ഖാദിരിയാ തരീഖത്ത്, നക്ഷബന്ദിയാ തരീഖത്ത്, ചിഷ്തിയാ തരീഖത്ത്, ഇങ്ങനെ തരീഖത്തുകളൊക്കെ വലിയ വലിയ മശായിഖന്മാരുടെ പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നെങ്കിൽ ഇപ്പോ നാടിന്റെ പേരിൽ തരീഖത്തുകൾ പ്രത്യക്ഷപ്പെടുന്ന കാലമാണ്. ആ തരീഖത്തുകളിൽ അങ്ങനെ ചില ആളുകൾ ചില നാട്ടിൽ കേന്ദ്രീകരിച്ച് ആളുകളെ വലവീശിപ്പിടിച്ച് അവരെ നിസ്കരിക്കാത്ത, അവരെ ദിക്റിൽ ഒതുക്കുന്ന, ഇസ്ലാമിന്റെ പാരമ്പര്യത്തിനും പൈതൃകത്തിനും പരിശുദ്ധ ദീനിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് പോലും എതിരാകുന്ന രീതിയിലുള്ള ചില നടപടിക്രമങ്ങൾ അവരുടെ ജീവിതത്തിൽ കണ്ടപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പഠനം നടത്തി. ചിലതൊക്കെ പറഞ്ഞപ്പോ കുഴപ്പമുണ്ടായി വിചാരിച്ച് പറയാതെക്കാൻ പറ്റുമോ? വലിയ വെല്ലുവിളി ഉണ്ടായി. പ്രസ്ഥാനത്തിനകത്തു നിന്നുകൊണ്ട് തന്നെ ഉണ്ടായിട്ടുണ്ടല്ലോ, സ്ഥാപനങ്ങൾക്കകത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇത്തരം ചില വ്യാജ തരീക്കത്തുകളിൽ വലിയ പണ്ഡിതന്മാരുടെ മക്കൾ പോലും അകപ്പെട്ടിരുന്നു. ആ സമയത്ത് പോലും മുഖം നോക്കാതെ സമയം നോക്കാതെ ധീരമായി പ്രഖ്യാപിച്ചു, അകപ്പെട്ടവർ പിരിഞ്ഞു പോരണം, അത് തെറ്റാണ്. ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല, ചിലർക്ക് അതിൻ്റെ പേരിൽ വലിയ പ്രയാസമുണ്ടായി. അവര് പരസ്യമായി അവരും വെല്ലുവിളി നടത്തി. പക്ഷേ എന്താണ് റിസൾട്ട്? റിസൾട്ട് നമുക്കറിയാമല്ലോ. സമസ്ത ഏതു ത്വരീഖത്ത് തെറ്റാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടോ ആ തരീഖത്ത് ഇന്ന് ഈ നാടിൻ്റെ മണ്ണിൽ നിഷ്കാസനം ചെയ്യപ്പെട്ടു എന്ന് മാത്രമല്ല, അവരുടെ പേര് പറയാൻ പോലും ധൈര്യമില്ലാത്ത അവസ്ഥയിലേക്ക് ആ തരീഖത്തിന്റെ അഹ്ലുകാർ അധപ്പതിച്ചു പോയത് വർത്തമാനകാല സംഭവവികാസം നമ്മുടെ മുമ്പിലുണ്ട്, നമ്മുടെ മുമ്പിലുണ്ട്. ഇങ്ങനെ വ്യാജ തരീഖത്തുകൾക്കെതിരെ മഖബറകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ചില അനാചാര പ്രവർത്തനങ്ങൾ ഈ രാജ്യത്തുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായി. അപ്പൊ ചില ആളുകൾ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഉണ്ടാക്കി രംഗത്ത് വന്നു. എന്താ അവര് പറഞ്ഞത്? അവര് പറഞ്ഞു നേർച്ചകൾ നിർത്തിവെക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാടെന്തായിരുന്നു? നേർച്ചകൾ നിർത്തിവെക്കേണ്ടതില്ല, നേർച്ച ഇസ്ലാമികമാണ്, അത് നടക്കേണ്ടതുപോലെ നടക്കണം. നേർച്ചകളിൽ എവിടെയെങ്കിലും അനാചാരങ്ങളുണ്ടെങ്കിൽ ആ അനാചാരത്തെ പിടിച്ചു കെട്ടേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. സമസ്തയുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി പ്രസ്ഥാനം SKSSF ജീർണതക്കെതിരെ ജിഹാദ് നയിച്ചു. ചില മക്കർബകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അഴിഞ്ഞാട്ടം നടന്നപ്പോൾ, അന്ധവിശ്വാസം നടന്നപ്പോൾ, വൃത്തികെട്ട ചില പരിഷ്കാരങ്ങൾ ഈ നേർച്ചകളെ കേന്ദ്രീകരിച്ചു കൊണ്ടുവന്നപ്പോ മുഖം നോക്കാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലപാടെടുക്കുകയുണ്ടായല്ലോ. ആ നിലപാട് തിരുത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇന്നും ആ രീതിയിൽ എവിടെ എന്ത് പ്രത്യക്ഷപ്പെട്ടാലും അടുത്ത കാലത്ത് വരെ ഓൺലൈനിലും ഓഫ്ലൈനിലും ചില ഈ രീതിയിലുള്ള വ്യാജന്മാര് രംഗപ്രവേശനം ചെയ്തപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനവും സമസ്തയും അതിൻ്റെ ഉലമാക്കളും അത്തരം ചില വ്യാജന്മാർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. അതുകൊണ്ട് പലർക്കും തിരിച്ചറിവുണ്ടായി. നാട്ടിൽ പലരും സത്യം മനസ്സിലാക്കി, സത്യം മനസ്സിലാക്കി കൂടെ നിൽക്കാൻ പല ആളുകൾക്കും സാധിച്ചു. പ്രിയപ്പെട്ടവരെ, ഓരോ വെല്ലുവിളികൾ ഓരോ കാലഘട്ടത്തിലും വരുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. കാലഘട്ടത്തിൽ വെല്ലുവിളി വരും, വെല്ലുവിളികളുടെ രീതി മാറും, ശൈലി മാറും, സ്വഭാവം മാറും. കാലം മാറുമ്പോൾ പുതിയ രീതിയിലും പുതിയ ശൈലിയിലുമൊക്കെ പുതിയ വെല്ലുവിളികൾ വന്നുകൊണ്ടിരിക്കും. അവിടെയൊക്കെ തലകുനിച്ച് നിൽക്കുന്നതിന് പകരം നെഞ്ചുറപ്പോടെ നിന്ന് മിഹ്റാബിലെഴുന്നേറ്റ് നിന്ന് പറയേണ്ടത് പറയണം.
പറഞ്ഞു കൊടുക്കേണ്ടത് ആ സമയത്ത് തന്നെ പറയണം. പക്ഷേ അത്തരം ചില വൃത്തികേടുകൾക്ക് നേതൃത്വം കൊടുക്കുന്നവർ, അത്തരം ചില വേണ്ടാത്തരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവർ മഹല്ലത്തിന്റെ ഉത്തരവാദിത്ത പ്രസ്ഥാനത്തല്ല, അവരേത് പദവിയിലിരുന്നാലും ഖതീബിന്റെ നാവടക്കാൻ, നാട്ടിലെ പണ്ഡിതന്റെ നാവടക്കാൻ, പണ്ഡിതന്മാരോട് നിങ്ങളത് പറയരുത്, പറഞ്ഞാൽ ഇവിടെ പ്രശ്നമാണ്. പ്രിയപ്പെട്ടവരെ, ആഘോഷങ്ങളുടെ പേരിൽ, അതേപോലെ തന്നെ നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന വിജയാഘോഷത്തിന്റെ പേരിൽ പോലും നാട്ടിൽ ചില തമ്മാടിത്തരങ്ങൾ, പച്ചയായ തമ്മാടിത്തരങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോ പണ്ഡിതന്മാർ അവരുടെ ദൗത്യം നിർവഹിക്കും. അവരെ നാവടക്കാൻ സാധ്യമല്ല. ആ ഉത്തരവാദിത്തമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിൻ്റെ പ്രിയപ്പെട്ട കീഴടങ്ങളും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഓരോ കാലഘട്ടത്തിലെ വെല്ലുവിളികൾ നമുക്കറിയാം. 1989 കാലം, ആ കാലഘട്ടത്തിൽ ചില വെല്ലുവിളികൾ കടന്നു വന്നല്ലോ. എന്തൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായി? വലിയ കോലാഹലങ്ങളുണ്ടായി. വീടുകളിൽ, മഹല്ലുകളിൽ, മദ്രസകളിൽ, നമ്മുടെ മജ്ലിസുകളിൽ, നമ്മുടെ മേഖലകളിലൊക്കെ ഉണ്ടായി. കുരുത്തക്കേടിൻ്റെ ചില വഴികൾ സ്വീകരിച്ചുകൊണ്ട് അക്കാലഘട്ടത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരായ ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദിനെയും ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയെ പോലെ അക്കാലഘട്ടത്തിലെ അഗ്രേസരരായ ഏറ്റവും വലിയ ആത്മീയതയുടെ ഏറ്റവും വലിയ ഉത്തമ മേഖലയിൽ നിലനിൽക്കുന്ന ആ മഹാമനീഷികളെപ്പോലും ആദർശത്തിന്റെ പേരിൽ അങ്ങാടികളിലും അതേപോലെ തന്നെ സദസ്സുകളിലും വെല്ലുവിളിയും തേജോവധം ചെയ്യാനും ചില പണ്ഡിത വേഷധാരികൾ കടന്നു വന്നപ്പോ ശൈഖുനാ ശംസുൽ ഉലമ രംഗത്ത് വന്നു. മഹാനവറുകൾ സമസ്തയുടെ നിലപാട് പ്രഖ്യാപിച്ചു. ആര് പോയാലും ആരിവിടെ എന്ത് കുഴപ്പങ്ങൾ ഉണ്ടാക്കിയാലും ഒന്നേ പറയാനുള്ളൂ, ഞങ്ങൾക്കിതിലപ്പുറം മറ്റൊന്നും പറയാനില്ല. സമസ്തയുടെ നിലപാടെന്തായിരുന്നു? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാട് അന്ന് ശൈഖുനാ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. ഉമ്മത്തിന് നേരെ വരുന്ന, സമുദായത്തിന് നേരെ വരുന്ന പല വെല്ലുവിളികളും ഉണ്ടാകും. ആ വെല്ലുവിളികളെ ഒരുമിച്ച് നേരിടേണ്ട ഘട്ടം വന്നാൽ അവിടെ നമുക്ക് ഒരുമിച്ചിരുത്താം, അവിടെ ഒരുമിച്ചിരിക്കാം, അതിന് കുഴപ്പമില്ല എന്നായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാട്. നാട്ടിക ഉസ്താദിന്റെ വാക്ക് കടമെടുത്ത് പറഞ്ഞാൽ മനോഹരമായി ബഹുമാനപ്പെട്ടവർ തൻ്റെ പ്രഭാഷണത്തിലൂടെ പറഞ്ഞതെന്താ? ഈ തിരൂരങ്ങാടിയിൽ, ഈ അങ്ങാടിയിൽ ഒരു മൂർഖം പാമ്പ് പ്രത്യക്ഷപ്പെട്ടു. മൂർഖം പാമ്പിനെ കൊല്ലാൻ നാട്ടിലുള്ള എല്ലാവരും വെടിയെടുക്കും. ആ കൂട്ടത്തിൽ കോൺഗ്രസ്സുകാരനുണ്ടാകും, മുസ്ലിം ലീഗുകാരനുണ്ടാകും, അവിടെ BJP-കാരനുണ്ടാകും, RSS-കാരനുണ്ടാകും, സുന്നി ഉണ്ടാകും, അസുന്നി ഉണ്ടാകും, മനുഷ്യനുണ്ടാകും, ആണും പെണ്ണും എല്ലാവരും മൂർഖം പാമ്പിനെ കൊല്ലുന്ന കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. അവിടെ അഭിപ്രായ വ്യത്യാസമില്ല. ലീഗുകാരൻ വെടിയെടുക്കുമ്പോ കോൺഗ്രസ്സുകാരൻ നീ വേണ്ട എന്ന് പറയില്ല. മൂർഖം പാമ്പിനെന്ത് ജാതി, എന്ത് മതം? ജാതിയും മതവും നോക്കിയിട്ടല്ലല്ലോ മൂർഖം പാമ്പ് കടിക്കാറുള്ളത് എന്നതുപോലെ ഈ ഉമ്മത്തിന് എന്തെങ്കിലും ഒരു വെല്ലുവിളി വന്നാൽ രാജ്യത്ത് മുസ്ലിം സമുദായത്തിന് നേരെ പൊതുശത്രുക്കൾ രംഗത്ത് വന്നാൽ ആ പൊതുശത്രുക്കളോട് ഏറ്റുമുട്ടാൻ നമുക്കൊരുമിച്ചിരിക്കാം, നമുക്കൊരുമിച്ച് കൂടാം. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അന്നും ഇന്നും പറയുന്നത്. ഇപ്പൊ അവിടെത്തി ആ നിലപാടിന്റെ കൂടെ വരേണ്ടി വന്നു, പലർക്കും അതിന്റെ കൂടെ നിൽക്കേണ്ടി വന്നു. പാടില്ല എന്ന് പറഞ്ഞവർ, അകന്നു നിൽക്കണമെന്ന് പറഞ്ഞവർ, തൊട്ടുകൂടായ്മ പറഞ്ഞവർ, തീണ്ടിക്കൂടായ്മ പറഞ്ഞവർ, അന്ന് 110 പറഞ്ഞ് കടന്നു വന്നവർ ഇന്ന് ആ പേര് പോലും പറയാൻ അവകാശമില്ലാത്ത വിധം അവരും പരസ്പരം മുഖാമുഖങ്ങളും വാദപ്രതിവാദങ്ങളും അവർ ഓൺലൈനിലും ഓഫ്ലൈനിലും പരസ്പരം സംഘട്ടനം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. നമ്മൾ ഓർക്കണം. അപ്പൊ സമസ്തനെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളി ഒരു പുത്തരിയല്ല. വെല്ലുവിളി ഉണ്ടാകും. അതൊന്നൊന്നല്ലേ തുടങ്ങിയതല്ല, അത് 926 തുടങ്ങിയതല്ല. അത് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജബൽ അബീ ഖുബൈസിന്റെ പ്രിയപ്പെട്ടവരെ സഫാ പർവ്വതത്തിന്റെ മുകളിൽ കയറി പരിശുദ്ധ മക്കയിൽ ആരംഭ റസൂലുള്ളാഹി തൗഹീദിന്റെ സന്ദേശം വിളിച്ചു പറഞ്ഞപ്പോ അവിടുന്ന് അപ്പ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അവിടുന്ന് അപ്പ തന്നെ തുടങ്ങിയതാണ്. അവിടുന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ട് ഈ എതിർപ്പ്. അപ്പ പറഞ്ഞത് എന്താണ്? തബ്ബൻ ലക യാ മുഹമ്മദ് എന്നല്ലേ വിളിച്ചു പറഞ്ഞത്? അബൂലഹബല്ലേ ആദ്യമായി പ്രതിഷേധിച്ചത്? അവന് മറുപടി കൊടുത്തത് പടച്ച തമ്പുരാനല്ലേ? തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളൊക്കെ പഠിച്ചതല്ലേ? അവിടം മുതൽക്ക് തുടങ്ങിയിട്ടുണ്ട് ഈ വെല്ലുവിളി. ആ വെല്ലുവിളി തുടർന്നുകൊണ്ടേയിരിക്കും. ആ വെല്ലുവിളിക്കെതിരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ കൂടെ നിൽക്കുന്ന, അതിന്റെ ആദർശത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ആൾക്കനുസരിച്ച്, സന്ദർഭത്തിനനുസരിച്ച്, സാഹചര്യങ്ങൾക്കനുസരിച്ച്, രാഷ്ട്രീയ പാർട്ടിക്കനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിക്കുന്നവരല്ലാത്ത നിലപാടുള്ള, ദീനുള്ള, ദീനി ഈമാൻ നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പാതയിൽ അടിയുറച്ചു നിൽക്കുന്നവരൊക്കെ അവസാന നിമിഷം വരെ ഈ പ്രസ്ഥാനത്തിനെ എല്ലാ അർത്ഥത്തിലും സംരക്ഷിച്ചു കൊണ്ടിരിക്കും. അതാ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതാ കാണുന്നത്. ഇപ്പൊ കാണുന്ന രംഗമതാ. അങ്ങ് കന്യാകുമാരിയിലെ നാഗർകോവിൽ നിന്ന് മഹാനായ ശൈഖുന സയ്യിദുൽ ഉലമ നയിച്ചു കൊണ്ടിരിക്കുന്ന ഈ യാത്ര എത്ര മനോഹരമാണ്, എത്ര പ്രൗഢമാണ്. ഏതാണ് ഈ സാഹചര്യം? പ്രതികൂല സാഹചര്യങ്ങൾ. ആ സാഹചര്യങ്ങളിൽ പോലും സയ്യിദുൽ ഉലമ പ്രിയപ്പെട്ടവരെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആദർശ മുന്നേറ്റ യാത്ര എത്ര മനോഹരമാണ്. ഈ തിരൂരിന്റെ ഈ സ്വീകരണ സമ്മേളനത്തെ നമ്മൾ കാണുന്നുണ്ടല്ലോ. എത്ര പ്രൗഢമായി നമ്മൾ സംഘടിപ്പിച്ചു, വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട്. എന്തേ പ്രത്യേകത? എന്താണ് ഇതിന്റെ പ്രത്യേകത? ഇതിന്റെ പ്രത്യേകത മറ്റൊന്നുമല്ല, മാറ്റമില്ലാത്ത നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന, ശക്തമായി നിലപാട് സ്വീകരിക്കുന്ന ഒരാദർശ പ്രസ്ഥാനത്തിന് എൻ്റെ പ്രിയപ്പെട്ടവരെ ഉമ്മത്ത് കൊടുക്കുന്ന പിന്തുണയാണ്.
ഇതാർക്കും അങ്ങനെ ഒഴുക്കിക്കളയാനോ അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ ഇതിനെ പരാജയപ്പെടുത്താനോ ഇതിനെ തള്ളിക്കളയാനോ ആർക്കും സാധ്യമല്ല, ആർക്കും അതിന് കഴിയില്ല. അങ്ങനെ ആരെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് തൽക്കാലം പോകുന്ന വഴിക്ക് പോകാം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അവർക്ക് പോകുന്ന വഴിക്ക് പോകാം, വേറെ വർത്താനൊന്നും പറയാനില്ല. അങ്ങനെയാണ് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചതും അത് തന്നെയല്ലേ? മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന വഴി അതല്ലേ? നമ്മുടെ മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്നത് അതാണ്. നോക്കൂ നിങ്ങൾ, മഹാനായ ശൈഖുനാ ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ അവിടെ വഫാത്ത് കൊണ്ട് പോലും കറാമത്ത് കാണിച്ചല്ലേ? അങ്ങ് പുതിയങ്ങാടി വരക്കൽ മക്കാമിൽ സാദാത്തുക്കളുടെ കാൽച്ചുവട്ടിൽ കിടക്കുകയാ. എന്താ കാര്യം? അവകാശവാദികൾ പലരും വരും, പലം പെരുമ്പറയടിച്ചുകൊണ്ട് ഞങ്ങളാണ് സമസ്തക്കാർ, വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങൾ അസ്ഥിവാരമിട്ട സമസ്തയുടെ യഥാർത്ഥ അവകാശികൾ ഞങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് പലരും വരും, പലരും വരും, ഒന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ ഒറ്റ കാര്യമുണ്ട്, ആര് വന്നാലും ഇന്ന് ജനിക്കുന്നവർ, നാളെ ജനിക്കാനിരിക്കുന്നവർ, ഇനി ലോകത്ത് ജനിക്കാനിരിക്കുന്ന മക്കളൊക്കെയും നമ്മൾക്ക് പറയുന്ന ഒരു പേരുണ്ട്, പത്രഭാഷയുണ്ട്, ഇപ്പോഴും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് EK Sunni എന്നാണ്, EK Sunni എന്നാണ്, EK Sunni എന്നാണ് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അന്തസ്സോടെ അഭിമാനത്തോടെ EK Sunni എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ ആ EK Sunni Varakkal പാരമ്പര്യത്തിന്റെ കൂടെയാണ് അവിടെ കിടക്കുന്നത്. വെള്ളിമാട് കുന്നുമക്കബറയിൽ അന്തിയുറങ്ങാൻ ഇടമില്ലാത്തത് കൊണ്ടല്ല, ഇടമില്ലാത്തത് കൊണ്ടല്ല. എൻ്റെ പേരിൽ ഒരു വിഭാഗീയത ഇവിടെ വന്നപ്പോൾ എനിക്കെന്തോ തെറ്റുപറ്റിയെന്ന് നാളെ പലരും പ്രചരിപ്പിക്കാം, പലരും അങ്ങനെ തെറ്റിദ്ധരിച്ചേക്കാം. ഇല്ല, എനിക്ക് തെറ്റുപറ്റിയിട്ടില്ല. ഞാൻ വെള്ളിമാട് കുന്ന് മക്ബറയിൽ കടന്നാൽ ഒരു പക്ഷേ അങ്ങനെ സംഭവിച്ചേക്കാം. അതുകൊണ്ട് വരക്കൽ തങ്ങളുടെ മക്ബറ, ആ മക്ബറയിൽ സയ്യിദല്ലാത്ത ഒരാൾ മാത്രമേ ഉള്ളൂ, അവിടെ കടക്കാൻ അർഹതയുള്ള ഒരാൾ മാത്രമേ ഉള്ളൂ. സാദാത്തുക്കളെ സ്നേഹിച്ച, സയ്യിദന്മാരെ സ്നേഹിച്ച ശൈഖുനാ ശംസുൽ ഉലമ വരക്കൽ മണ്ണിൽ അന്ത്യവിശ്രമം കൊണ്ടുകൊണ്ട് നമുക്ക് പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാ. നിങ്ങൾ ഇങ്ങോട്ട് വരൂ, വരക്കൽ തങ്ങളുടെ പിൻഗാമി ഞാനാണ്, എന്നെ പിൻപറ്റുന്നവരുമാണ് വരക്കൽ തങ്ങളുടെ പിൻഗാമി. ഇനി പുതിയ സ്റ്റിക്കർ ആരും ഒട്ടിച്ച് വന്നിട്ട് കാര്യമില്ല. ശംസുൽ ഉലമയുടെ നിലപാട്, ശംസുൽ ഉലമയുടെ നിലപാട്, ആ നിലപാടിന്റെ കൂടെ അടിയുറച്ചു നിന്ന് മുന്നോട്ട് പോകേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഞാൻ എൻ്റെ സമയം അവസാനിക്കുന്നത് കൊണ്ട് ഞാൻ ദീർഘമായി പറയുന്നില്ല. കൃത്യമായി ടൈം ഷെഡ്യൂൾ വെച്ചുകൊണ്ട് ചരിത്രത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വിധം ഇതിൻ്റെ സംഘാടനത്തിൻ്റെ രീതി, തങ്ങൾ ഉസ്താദിൻ്റെ ആ വരവും ആ പ്രൗഢിയോട് കൂടിയുള്ള തങ്ങൾ ഉസ്താദിൻ്റെ യാത്രയും തങ്ങൾ ഉസ്താദിൻ്റെ യാത്രയെ അനുഗമിക്കുന്നവർ ഒരു ഇബാദത്ത് പോലെ, ഇന്ന് പോലും ശൈഖുന സയ്യിദുൽ ഉലമ നമുക്ക് തന്ന ക്ലാസ് എന്താണ്? യാത്രക്കാരാണെന്ന് വിചാരിച്ച് സുന്നത്ത് നഷ്ടപ്പെടുത്തരുത്, സുന്നത്ത് നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ പതിവായി ചെല്ലുന്ന ദിക്റുകൾ നഷ്ടപ്പെട്ടു പോകരുത്. നിങ്ങൾ നിങ്ങളുടെ ഈമാനും നിങ്ങളുടെ തഖ്വയും നിങ്ങളുടെ ആത്മീയതയും കാത്തു സൂക്ഷിച്ചുകൊണ്ടായിരിക്കണം ഈ യാത്രയിൽ പങ്കെടുക്കുന്നത് എന്ന് ഇന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ ഞങ്ങൾക്ക് നൽകിയ ഉപദേശം, ഈ യാത്രയെ അനുഗമിക്കുന്നവർക്ക് സയ്യിദുൽ ഉലമ തന്ന നിർദ്ദേശം അതാണ്. ആ നിലക്ക് ആത്മീയ വിശുദ്ധിയും ആദർശ വിശുദ്ധിയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന മഹത്തായ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമുക്ക് പാറ പോലെ അടിയുറച്ചു നിൽക്കാം. ആരംഭ റസൂലുള്ളാഹി 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, വെല്ലുവിളി വന്ന് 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 അവസാനം നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് വെല്ലുവിളി വരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും പറയാതെ പോയിട്ടില്ല. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് വെല്ലുവിളി വരും. നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവർ തന്നെ ഹും യതകല്ലമൂന ബിഅൽസിനത്തിന ഹും ജിൽദത്തുന എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ ഖുർആൻ ആയത്തോതി ഹദീസോതി അതേപോലെ തന്നെ ഇസ്ലാമിന്റെ ഭാഷ സംസാരിച്ചുകൊണ്ട് പുതിയ ആളുകൾ പ്രത്യക്ഷപ്പെടും. പക്ഷേ അവർ പരസ്യമായി ക്ഷണിക്കുന്നത് നരകത്തിലേക്കായിരിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി. അന്ന് സഹാബത്ത് ചോദിച്ചു, അങ്ങനെ ഉണ്ടാവുമോ നബിയെ? അങ്ങനെ സംഭവിക്കുമോ? അങ്ങനെ സംഭവിക്കുമോ എന്ന് ചോദിച്ചു പുണ്യനബിയോട് സഹാബത്ത്. റസൂലുള്ള അടിവരയിട്ടുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ അത്ഭുതപ്പെടേണ്ട, അതും സംഭവിച്ചിരിക്കും. അന്ന് ഞങ്ങൾ എന്തു ചെയ്യണം എന്ന് ചോദിച്ചപ്പോ പുണ്യനബി പറഞ്ഞത്, നിങ്ങൾ അമീറിന്റെ കൂടെ അണപ്പല്ലുകൊണ്ട് അടിയുറച്ചു നിൽക്കുക. നിങ്ങൾ മാറിപ്പോകരുത്, നിങ്ങൾ ഒറ്റയ്ക്ക് പോകരുത്, നിങ്ങൾ ഏതെങ്കിലും ഓൺലൈൻ പ്രചരണങ്ങൾക്ക് കൂടെ പോകരുത്. നിങ്ങളുടെ മുമ്പിൽ, നമ്മുടെ മുമ്പിൽ ഒരു നേതൃത്വമുണ്ട്. അത് സയ്യിദുൽ ഉലമയാണ്, അത് ശൈഖുൽ ജാമിഅയാണ്, അത് ബഹുമാനപ്പെട്ട കൊയ്യോട് ഉസ്താദാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 40 അംഗ മുശാവറ നമ്മുടെ മുമ്പിലുള്ള കാലത്തോളം ആ അമീറുമാരെ ഈ സംഘബോധത്തിന്റെ കൂടെ അടിയുറച്ചു നിന്ന് പിന്നെ അതിനെ യുക്തി കൊണ്ട് വ്യാഖ്യാനിക്കാൻ, അവരുടെ തീരുമാനം, ആ തീരുമാനത്തെ യുക്തി കൊണ്ട് വ്യാഖ്യാനിക്കാൻ, അവരൊരു തീരുമാനം പറഞ്ഞാൽ ആ തീരുമാനം അംഗീകരിക്കാൻ സന്നദ്ധരല്ലാത്തവർക്ക് പടിക്ക് പുറത്തു പോകാം എന്ന് മാത്രമേ പറയാനുള്ളൂ. അതിലപ്പുറം വേറൊന്നും പറയാനില്ല. 40 അംഗ മുശാവറ ഒരു തീരുമാനമെടുത്ത് ആ തീരുമാനം പ്രഖ്യാപിച്ചാൽ അത് അംഗീകരിക്കാൻ പറ്റാത്തവർ, സയ്യിദുൽ ഉലമ പറഞ്ഞല്ലോ, ചിലപ്പോ അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് വന്നേക്കാം, അത് പറയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വന്നേക്കാം. നിങ്ങളുടെ ഇഷ്ടം നോക്കിയോ നിങ്ങളുടെ ഏതെങ്കിലും അവസ്ഥ നോക്കിയോ പറയേണ്ടതല്ല ആദർശം. അതപ്പ തന്നെ പറയേണ്ടതാണ്, അതപ്പ തന്നെ പറയേണ്ടതാണ്. അതുതന്നെയാണ് കാലയും സമസ്തയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തിട്ടുള്ളത്. അതിനിയും ചെയ്യും. അത് ചെയ്യാനാണ് 100-ാം വാർഷികം പ്രിയപ്പെട്ടവരെ പുതിയ പടപ്പുറപ്പാടുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഇത് അവസാനിപ്പിക്കാനല്ല, ഇത് തുടരുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.